തന്റെ പാട്ടിലൂടെ വൈറലായി ഇന്നിപ്പോ സിനിമയിൽ വരെ എത്തി നിൽക്കുന്ന ഒരു താരമാണ് ഇതിനോടൊപ്പം ഉള്ളത്. വേറെ ആരുമല്ല, Shahaja Malappuram. Welcome to the show.
അസർമുല്ല മണം വീശും കാറ്റേ വന്ന് മിസിറിന്റെ കഥ പറഞ്ഞാട്ടേ.
അപ്പം ഫസ്റ്റ് ഒരു റിയാലിറ്റി ഷോയിലൂടെയാണ് ജേണി ഉണ്ടായിരുന്നത്.
അതെ.
എന്തായിരുന്നു അപ്പോഴത്തെ, അത് ഏത് വർഷമായിരുന്നു, അന്ന് എത്രയായിരുന്നു ഏജ്?
അന്ന് എനിക്ക് 17, 18 വയസ്സായിട്ടുണ്ട്.
മൂവിയിൽ എപ്പോഴാണ് ഇതിന്റെ ഒരു ചാൻസ് കിട്ടിയത് ആക്ച്വലി?
അങ്ങനെ ഒരു ഫിലിം വന്നപ്പം എന്നോട് ചോദിക്കുകയുണ്ടായി. അന്ന് ഞാൻ പ്രഗ്നന്റ് ആണ്.
ആ, ഓക്കെ ഓക്കെ.
അത് ഈ ഒരു അവസരം തരുന്ന സമയത്ത് shahaja മൂവിയിൽ പാടുന്ന വെറുതെ ചോദിച്ചതാ. അതിലെനിക്ക് ഭയങ്കര ഡബിൾ ഹാപ്പി ആയിരുന്നു. ഞാൻ പറഞ്ഞു ഓ,
ഒരു കമന്റിൽ ഞാൻ കണ്ടതാണ്, നിങ്ങൾ ഇസ്ലാമിക്കില് ഈ കല്യാണം കഴിഞ്ഞാല്, കല്യാണം മുമ്പായാലും പെൺകുട്ടികൾ അടങ്ങി ഒതുങ്ങിയ ഒരു വീട്ടിലിരിക്കേണ്ടതാണ്, ഇതുപോലെ പുറത്തെ പാട്ടൊന്നും പാടി കറങ്ങി നടക്കാനില്ല, പ്രത്യേകിച്ച് കല്യാണം കഴിഞ്ഞൊരു കുട്ടിയൊക്കെ ഉള്ള ആൾക്കാർ. അപ്പം അതിനെങ്ങനെ റിയാക്ട് ചെയ്യുന്ന ആ ഒരു ഇതിലിപ്പം?
എനിക്ക് പ്രതികരിക്കാനൊന്നും ഇല്ല ഇതില്. താല്പര്യമില്ലെങ്കിൽ ബ്ലോക്ക് ചെയ്യുക, അല്ലെങ്കിൽ ഇതിങ്ങനെ പിന്നെ ഹൈഡ് ചെയ്യാനുള്ള ബ്ലോക്ക് ചെയ്യാനുള്ള എന്തൊക്കെ സിസ്റ്റം ഉണ്ട്. ഇതെന്നെ കണ്ടു കുത്തിരിക്കണം. അപ്പൊ ഷഹജന്റെ പാട്ട് ഇഷ്ടമല്ല, നീ പാടുന്ന എനിക്ക് ഇഷ്ടമല്ല, നിന്നെ കാണാൻ എനിക്ക് ഇഷ്ടമല്ല, എന്നാ പിന്നെ ആ തന്ത എന്തിനാ എന്നെ കാണുന്നേ? എനിക്ക് അത്രേ ഉള്ളൂ, അയാൾ എന്തിനാ എന്നെ കാണുന്ന, എന്തിനാ? വേണേ കണ്ടാ മതി. സോഷ്യൽ മീഡിയ ആർക്കും എങ്ങനെ എന്തു ചെയ്യാം. സാമ്പത്തികമായിട്ട് നമ്മുടെ ഫാമിലി ഭയങ്കര ലോ ആണ്.
ലോ ആണ്.
ലോ ആവുന്നതും പോരാ, വാപ്പക്ക് അതിൻ്റെ ഇടയിൽ ഒരു ആക്സിഡന്റ് ആയി. അപ്പൊ ഈ ഓഡിയൻസ് ഒക്കെ ഭയങ്കര ഭയങ്കരമായിട്ട് ഒച്ചയും ബഹളമൊക്കെ ഉള്ള ഒരു വേദിന്ന് ഞാൻ ഈ പാട്ട് പാടിയപ്പോൾ എല്ലാവരും സൈലന്റ് ആയിട്ട് ഇങ്ങനെ നോക്കി നിന്ന്. ഷഹജന്റെ വസ്ത്രധാരണ താല്പര്യമില്ല. ഈ ഷോൾ ഇങ്ങോട്ട് ഒരു കെട്ടുണ്ട് ഇവിടെ, അതിന് ടർബൻ കെട്ട് എന്ന് പറയുമില്ലേ, അറബിക്കെട്ടെന്ന് എന്തെങ്കിലും ഒരു കെട്ട് വിളിക്കട്ടെ, എന്തെങ്കിലും കെട്ട്, ആ കെട്ടാണ് ഏറിയാൽ എൻ്റെ തലയിലുണ്ടാവുക. അതിലിപ്പോ ഈ കാണുന്ന മുടിയില്ലേ, ഈ മുടി ചിലപ്പോൾ ഇവിടെ ബാക്കിൽ ഇങ്ങനെ കാണും, അത്രേ ഉള്ളൂ. അത് നമ്മൾ സ്റ്റേജിൽ ഇങ്ങനെ ഒരു മോഡൽ ഇങ്ങനെ ഇടുന്നതിന് ആളുകൾക്ക് വിഷയമല്ല, ഇത് അച്ചടക്കാണ്. ഇതല്ല ഒരു ഉദ്ദേശിക്കണം. ആ കെട്ട് കെട്ടി എൻ്റെ അച്ചടക്കം പോയി. ഞാൻ എൻ്റെ ഈ കഴിവ് വെച്ചിട്ട് ഒരു 5-6 വർഷത്തോളം ഞാൻ എൻ്റെ വീട്ടിലിരുന്ന ആളാണ്. എനിക്കിപ്പം പിന്നെ ഈ കഴിവുണ്ടായിട്ട് എനിക്ക് പാടണമെന്നൊന്നും എനിക്ക് തോന്നിയില്ല. പക്ഷെ ഞാൻ പാടാൻ ഇറങ്ങിയത് ഉള്ളത് പറയാലോ, പൈസക്ക് വേണ്ടിയിട്ട് തന്നെ. അത് പാടുകയാണ്, അല്ലാതെ വേറെ ജോലിയൊന്നുമല്ല. മൊഴിയിൽ മധുവുമായി സുരലോകറാണിയായി ചന്ദ്രിക ചാരി കുളിച്ചു വാങ്ങി ലൈലയും മജ്നുമായിടാം ചന്ദനക്കാറ്റിൽ ഒഴുകുവാനി സുരയും വജിതുമായിടാം ലാവുദിക്കണ.